കോഴിക്കോട് എൻ ഐ ടിയിലെ വിദ്യാർത്ഥി വൈശാഖ് പ്രേംകുമാറിന്റെ Suspension മരവിപ്പിച്ചു. വൈശാഖ് നൽകിയ അപ്പീലിൽ തീരുമാനമുണ്ടാകും വരെ നടപടിയുണ്ടാകില്ല. അയോധ്യ Prana pratishtha ദിനത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ബിടെക് വിദ്യാർത്ഥിയായ വൈശാഖിനെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ക്യാമ്പസ് നാല് ദിവസത്തേക്ക് അടച്ചിടാനും തീരുമാനമായിട്ടുണ്ട്. വി എസ് രഞ്ജിത്ത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇതെന്താണ് സംഭവമെന്ന് മനസ്സിലാവുന്നില്ല. അത് അറിയാത്ത പ്രേക്ഷകർക്ക് എന്തുകൊണ്ടാണ് ഈ Suspension ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും.
സ്മൃതി, തീർച്ചയായിട്ടും ഈ അയോധ്യയിലെ Prana pratishtha യുമായി ബന്ധപ്പെട്ട് ഈ Prana pratishtha നടക്കുന്നതിൻ്റെ തലേ ദിവസം അവിടെ ഇതിനെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ത്യയുടെ ചിത്രം കാവി നിറത്തിൽ വരച്ച് അവിടെ വലിയ ആഘോഷ പ്രകടനങ്ങൾ നടത്തി. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം ഈ വൈശാഖ് എന്ന് പറയുന്ന വിദ്യാർത്ഥി അതിനെതിരെ ഇന്ത്യ രാമരാജ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈശാഖിൻ്റെ രീതിയിൽ ഒരു പ്രതിഷേധം നടത്തുകയുണ്ടായി. അതായത് തലേ ദിവസം നടന്ന ആഹ്ലാദ പ്രകടനത്തിനോട് വൈശാഖിൻ്റെ പ്രതിഷേധം ഇന്ത്യ രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ട് വൈശാഖ് അവിടെ വലിയ പ്രതിഷേധം ഉയർത്തി. അതിനെ തുടർന്ന് അവിടെ വലിയ സംഘർഷമുണ്ടായി. കാരണം ഈ വൈശാഖിൻ്റെ ഈ പ്ലക്കാർഡ് ഉയർത്തിയോടുകൂടി ഇതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും തമ്മിലുള്ള ഒരു നേരി ചെറിയ കയ്യാങ്കളിയിലേക്കൊക്കെ പോയി. അതിനെ തുടർന്നാണ് വൈശാഖിനെ ഇന്നലെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടായത്. കാരണം വൈശാഖ് എൻ ഐ ടിയുടെ പ്രതിച്ഛായ തകർക്കുന്ന വിധത്തിലുള്ള നടപടികൾ ഉണ്ടായി എന്നാണ് ആ Suspension ഓർഡറിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് വലിയ പ്രതിഷേധം എൻ ഐ ടിക്കെതിരെ ഉണ്ടായി. എ ബി വി പി ഒഴികെയുള്ള മറ്റെല്ലാ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും കെ എസ് യുവും എസ് എഫ് ഐയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റും എം എസ് എഫും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുഴുവൻ എൻ ഐ ടിയിലേക്ക് വലിയ മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ നടത്തി. അതുപോലെ എസ് എഫ് ഐയുടെ മാർച്ചിൽ അല്പം ലാത്തി ചാർജൊക്കെ ഉണ്ടായി. ഇങ്ങനെ വലിയ പ്രതിഷേധം ഇന്നലെ വൈകിട്ടോടുകൂടി എൻ ഐ ടിക്ക് മുമ്പിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഈ എൻ ഐ ടിയുടെ സ്റ്റുഡൻ്റായ വൈശാഖ് ഇന്നലെ എൻ ഐ ടി ഡയറക്ടർക്ക് ഒരു അപ്പീൽ സമർപ്പിച്ചിരുന്നു. ആ അപ്പീലിൽ പറയുന്നത് തൻ്റെ ഭാഗം കേൾക്കാതെയാണ് ഇത്തരത്തിലൊരു Suspension നടപടി ഉണ്ടായിട്ടുള്ളത്. തൻ്റെ ഭാഗം കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, തന്നോട് വിശദീകരണം ചോദിക്കുകയോ ഇതും ഇതിനുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകുകയോ ഒന്നും ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു Suspension നടപടിയിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ Suspension നടപടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈശാഖ് തന്നെ എൻ ഐ ടി ഡയറക്ടർക്കൊരു നിവേദനം സമർപ്പിച്ചിരുന്നു. ആ നിവേദനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഈ പ്രതിഷേധങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ Suspension നടപടി മരവിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ ഐ ടി മൂന്ന് ദിവസത്തേക്ക്, നാല് ദിവസം എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, പക്ഷേ ഈ ഓർഡർ കോപ്പി ഇപ്പോൾ നേരിട്ട് പരിശോധിക്കുമ്പോൾ മൂന്ന് ദിവസം മനസ്സിലാവുന്നു. മൂന്ന് ദിവസത്തേക്ക് അടച്ചിടാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ,
ശരി, ഈ നടപടികളൊക്കെ സ്വഭാവം നോക്കൂ. കാവിയിൽ ഇന്ത്യയെ വരച്ചതിൽ തെറ്റില്ല, അതിനുശേഷം അതിനോട് പ്രതിഷേധിച്ചതിനാണ് Suspension വന്നത്.
എൻ ഐ ടി ഓർമ്മിക്കണം, എൻ ഐ ടി പഴയ ആർ ഇ സിയാ. ഏത് ആർ ഇ സി?
അതെ,
രാജൻ്റെ ആർ ഇ സി. അടിയന്തരാവസ്ഥക്കാലത്തെ ഈച്ചരവാര്യരുടെ മകൻ രാജൻ്റെ ക്യാമ്പസാണ് അവിടെ. അതിപ്പോൾ പിന്നീട് ഇപ്പോൾ എൻ ഐ ടിയെ മാറുകയായിരുന്നു.
ഒക്കെ മാറി അല്ലേ?
അവിടെ പൂർണ്ണമായും നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണ് എൻ ഐ ടിയുടെ. അപ്പോൾ എന്തായാലും വൈശാഖിൻ്റെ Suspension പിൻവലിച്ചു എന്നത് ആശ്വാസ വാർത്തയാണ്. പക്ഷേ ഇപ്പോഴും അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അത് പറയുന്നത് കേൾക്കാൻ വേണ്ടി മാത്രമാണ്, അത് നമുക്കറിയാൻ പറ്റില്ല.
അതെ.